ഹലോ കുട്ടികളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇതാ രാവിലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചത് ഇതാ നമ്മൾ പുറത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വേറെ എടുക്കെല്ലാം നമുക്കൊരു ഗിഫ്റ്റ് കിട്ടാണ്ട്. അപ്പൊ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം മേക്കപ്പൊക്കെ ഇട്ട് ഒന്ന് കാണാനൊരു മൊഞ്ചൊക്കെ വേണ്ടേ? അപ്പൊ അത്യാവശ്യം ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പോവാന്നൊക്കെ കേട്ടോ. അപ്പൊ എവിടുന്നാണ് ഗിഫ്റ്റ് കിട്ടിയത്, എങ്ങനെ കിട്ടിയത് ഒക്കെ ഞാൻ വിശദീകരിച്ച് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഒക്കെ ആദ്യം തന്നെ ലൈക്ക് അടിച്ചോണ്ട്, പിന്നെ നമ്മൾ പുതിയതായിട്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്തോണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നത് തിരൂർക്കാണ് നമ്മൾ പോണത്. അപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം നമുക്ക് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ നമ്മൾ വേറെ എവിടുന്നല്ല, നമുക്ക് യൂട്യൂബിൽ നിന്നൊന്നല്ല കേട്ടോ. നമ്മൾ യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഏണിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ കൂടെയാണ് നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഞമ്മക്കുണ്ടല്ലോ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഞമ്മക്കൊന്നും ഗിഫ്റ്റ് കിട്ടാതെ ഇവൾക്ക് എങ്ങനെ കിട്ടിയെന്നാവും ചിന്തിക്കുക. അതിനൊക്കെ വെച്ചിട്ടുണ്ട്. ഞമ്മത് ഫുള്ളായിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അതിന്റെ മുന്നേ ഒന്നും കൂടി പറയാനുള്ളത്, ആ വീഡിയോ ഒക്കെ ലൈക്ക് അടിച്ചോ ഒന്ന് നോക്കിക്കാളെ. പിന്നെ പുതിയതായിട്ട് ആരും വന്നിട്ടുണ്ടെങ്കിൽ ആ ചാനൽ സബ്സ്ക്രൈബും ചെയ്തോണ്ട് കേട്ടോ. അപ്പൊ നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാം കൊണ്ട് തുറന്ന് കഴിഞ്ഞാൽ full give away, give away, give away, എവിടെ ചെന്നാലും ഗിവ് അവേ. അപ്പൊ നമ്മളെ നാട്ടിലൊരു ഷോപ്പിന്റെ ഒരു ഗിവ് അവേ വെക്കുമ്പോൾ നമ്മളെ നാട്ടുകാരായ നമ്മളല്ലേ അവരെ വളർത്തിക്കൊണ്ടിരേണ്ടത്. അപ്പൊ നമ്മളേതായാലും നാട്ടിലുള്ളല്ലേ വിചാരിച്ചിട്ട് നമ്മൾ അവർ പറഞ്ഞ പോലെ രണ്ടാൾക്കാരെ ഫോളോ ചെയ്ത് മൂന്നാൾക്കാരെ കമന്റ് ബോക്സിലാണ് മെൻഷൻ ചെയ്ത് കണ്ടവർക്കൊക്കെ കണ്ടു വിട്ടുകൊടുക്കാനും പറഞ്ഞ്. അതിൽ ഈ നാട്ടിലുള്ള എനിക്ക് തന്നെ കിട്ടുന്ന ഒരിക്കലും നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. അപ്പം നമ്മൾ അല്ലൂരുള്ള ഗോൾഡൻ കപ്പിൽ നിന്നാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പം മാഷാ അള്ളാ, അൽഹംദുലില്ലാ, നമുക്ക് സത്യം പറഞ്ഞ സന്തോഷം കൊണ്ട് നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ചെന്നത് ഒരു ഷോപ്പിൽ കേട്ടോ. അപ്പം അവർ പറഞ്ഞ് ഇവിടെ അല്ല. അപ്പൊ ഇവിടെ അല്ലാന്ന് പറഞ്ഞപ്പോ ചെറിയൊരു സങ്കടമൊക്കെ വന്ന്. അപ്പം നമ്മൾ അടുത്ത ഷോപ്പിലേക്ക് പോവട്ടോ. ഇതൊക്കെ ഒരു സ്ഥാപനം തന്നെ കേട്ടോ. അപ്പൊ നമ്മൾ പുതിയണ്ണിന് വേണ്ടിയിട്ട് എല്ലാ ഐറ്റം ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡ്രസ്സ് ആയിക്കോട്ടെ, ഫാൻസി ആയിക്കോട്ടെ, എല്ലാ ഐറ്റം ഇവിടെ തന്നെ കിട്ടും കേട്ടോ. വെറുതെ നമ്മൾ 10-20,000 റുപ്യൊക്കെ കൊടുത്ത് ഒരു സാരി ആണെങ്കിലും ചോളിയൊക്കെ വാങ്ങണം ഒരു ആവശ്യമില്ല കേട്ടോ. 2 ദിവസത്തിന് 3 ദിവസത്തിനൊക്കെ ഇവിടെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഡോറ് തുറന്നപ്പോൾ തന്നെ പുതിയണ്ണിനെ ഡ്രസ്സ് കണ്ടപ്പോൾ ഇച്ച് ഭയങ്കര പൂതി, ഇതൊക്കെ ഇട്ടിങ്ങനെ നിൽക്കാനും. ഇനിയിപ്പോൾ നടക്കൂലല്ലോ, കുട്ടികളും മക്കളൊക്കെ ആയി ഇനി നമ്മളൊക്കെ ഉടുക്ക്. അപ്പം ആ ചേച്ചി പറഞ്ഞു ഇവിടെ അല്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഇനി ഏതായാലും മാക്ക് മാക്ക് എന്ന് പറഞ്ഞ് നേരെ പിന്നെ അവിടെ തട്ടി മുട്ടി പോവാൻ നിന്ന് മേലാണോ എന്ന് പറഞ്ഞു. അപ്പം അവിടുത്തെ ആ ചെറുക്കൻ വന്ന് എന്നോട് പറഞ്ഞ് ഗോൾഡൻ കപ്പിലാണ് എല്ലാതും സെറ്റാക്കി വെച്ച് നിങ്ങൾ പോയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ കുറേ ഇന്നെ കണ്ടപ്പോൾ എല്ലാവരും വണ്ടി വന്ന് കുശലങ്ങളൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ ഓര് പറഞ്ഞത് മേലൊക്കെ പോയിക്കോളി, അവിടെ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടോ എന്ന് പറയും. അപ്പം ഞാൻ ഏതായാലും അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അതാ ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു സത്യം പറഞ്ഞത് പ്ലാസ്റ്റിക് ആണ് കേട്ടോ. അത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ, ചത്ത ഒരു പൂമ്പാറ്റാണ്. കുട്ടികൾ പറഞ്ഞ പൂമ്പാറ്റം ചിത്രശലഭം എന്നൊക്കെ പറയുമല്ലോ. അപ്പം ഈ മാക്ക് മാക്ക് എന്ന് പറഞ്ഞിട്ട് മേലൊക്കെ ഇതാ കയറി പോവുകയാണ്. സത്യം പറഞ്ഞാലേ ഒരു ലിഫ്റ്റൊക്കെ ആവായിരുന്നു. സാരമില്ല, നമുക്കൊരു ഗിഫ്റ്റ് വാങ്ങാനല്ലേ, അപ്പൊ ചെറിയൊരു റിസ്ക് ഒക്കെ എടുക്കാം.
അങ്ങനെ ഇതാ മേലേക്ക് മാക്ക് മാക്ക് എന്ന് പറഞ്ഞിട്ട് കേറി പോകുന്നുണ്ട്. അല്ലാ, ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എന്തായാലും പേടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഞമ്മക്ക് സമ്മാനം അടിച്ചതല്ലെങ്കിൽ നമ്മൾ കയ്യോടെ പോയി നമ്മൾ തന്നെ വാങ്ങണ്ടേന്ന് വിചാരിച്ചിട്ട് മാക്ക് മാക്ക് നണ്ടതാ കേറിപ്പോണ്. ഓ എൻ്റെ അമ്മ, ഇതിനൊരു അറ്റല്ലേ? ഓ അറ്റം കണ്ട്. ഓ എൻ്റെ അമ്മയെ, ജ്വല്ലറി കടയിൽ പോയപ്പോലെ ഒരു ഫീലാണ് എനിക്ക് തോന്നിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ കയറിയപ്പോൾ എൻ്റെ കണ്ണ് തള്ളി. അപ്പൊ ഈ ഷോപ്പിലേക്ക് കയറിയപ്പോൾ പേടി കൂടിട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടുന്നാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടാനുള്ളത്. അപ്പൊ അതൊക്കെ കൂടി ആലോചിച്ചിട്ട് നല്ലോണം പേടി കൂടിട്ടോ. നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലോ, നേരത്തെ പറഞ്ഞത് നമുക്കതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പൊ അതിന്റെ പേടിയൊക്കെ ഉണ്ട്, എന്നാൽ അതിക്ക് മേലെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പയ്യനെ നമ്മൾ നാട്ടിലുള്ളതാണെന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടൊന്നുമില്ല, നമ്മൾ നാട്ടുകാരാണെന്ന് പറഞ്ഞ്. അപ്പൊ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവനോട് ഞാൻ പറഞ്ഞത് മൂന്നാമത്തെ ഷോപ്പിൽ കണ്ടിട്ടാ ഞാൻ കയറി വരുന്നത്, താത്ത രണ്ടെണ്ണം ഞാൻ കയറി വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതാ ഞാൻ ഇൻസ്റ്റയിലും ഇടാനും അതേപോലെ യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ ക്യാമറ. അപ്പം എന്താണ് ഇൻസ്റ്റയിൽ നമ്മൾ ലൈവായിട്ട് എടുത്തൊരു പിന്നെ വിന്നറിനെ സെലക്ട് ചെയ്താണ്. അപ്പം നമ്മൾ അവർക്കും അത് പബ്ലിക്കിൻ്റെ മുന്നിൽ കൊണ്ടുവരണം, ഞമ്മക്കും അതേപോലെ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് പബ്ലിക്കിനെ അറിയിക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, നമ്മളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ തന്ന ഈ ഒരു എന്താ പറയുക, ഈ ഷോപ്പിലത്തെ തന്ന ആൾക്കാർക്ക് ഒരുപാട് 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 നന്ദിയുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് എന്താ പറയണമെന്ന് വാക്കുകൾ കിട്ടുന്നില്ല. അപ്പം ഞമ്മക്ക് ഇതാ ചെറിയൊരു ലോക്കറ്റ് കേട്ടോ കിട്ടിയിരിക്കണത്, മാഷാ അല്ലാ. അപ്പൊ അൽഹംദുലില്ലാ, സത്യം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും ഞമ്മക്ക് തീരൂല, അത്രയും സന്തോഷം കേട്ടോ. അപ്പം നമ്മളിതാ അവിടുന്ന് എല്ലാതും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഷോപ്പ് മുഴുവനായിട്ടൊന്നൊരു വീഡിയോ എടുത്തിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്തൊരു ഷോപ്പാണ്. അത്രയും നല്ല കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ എൻ്റെ കണ്ണെന്നെ തള്ളിപ്പോയിട്ട് ഓരോന്ന് ഇട്ട് നോക്കാനാണ് എനിക്ക് പൂതി. പക്ഷെ ഇതൊന്നും പറ്റൂലല്ലോ. അപ്പം ഇനി ഏതായാലും എല്ലാതും നമ്മൾ കണ്ടിട്ടോ. അപ്പൊ എനിക്ക് ഇന്നോട് പറയാനുള്ളത്, നിങ്ങളെ കുടുംബത്തിൽ എവിടെയെങ്കിലും നിങ്ങളെ അറിയുന്ന ആൾക്കാരെങ്കിലും എവിടെയെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ ഇതാ ഈ ഒരു ഷോപ്പിലേക്ക് സന്ദർശിക്കാൻ പറഞ്ഞാൽ മതി കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ പുതിയതിനെ പറ്റിയ എല്ലാ ഐറ്റം ഇവിടെ തന്നെ ഉണ്ട്. ഈ ഒരു ഷോപ്പിലേക്ക് വന്നാൽ മതി. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് മറ്റുള്ളവരെ അറിയിക്കണം കേട്ടോ.
അപ്പൊ മുത്തുമണികളെ, ഞമ്മക്ക് ഇതാ നമ്മളെ ഗിഫ്റ്റ് കിട്ടിയിരിക്കണേ. അപ്പൊ ഇനി ഏതായാലും നമ്മൾ വീട്ടിലേക്ക് പോവാട്ടാ.
അപ്പൊ ഗിഫ്റ്റ് കിട്ടിയ സന്തോഷം കൊണ്ട് മാക്ക് മാക്കുന്നുണ്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കയറുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്, പിന്നെ ഒരു പേടിയും കാര്യങ്ങളുണ്ടായിട്ടോ. ഇപ്പൊ ഗിഫ്റ്റൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ ഒരു പേടിയൊക്കെ മാറിയേക്കണ്. സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് എന്താ പറയണേന്നൊന്നും അറിയണില്ല. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എവിടെയെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ കുടുംബത്തിലൊക്കെ കല്യാണം ഉണ്ടെങ്കിൽ മക്കളെ പുതിയണിലുള്ള ഡ്രസ്സ് ഈ അല്ലൂറയിൽ തന്നെ എടുക്കാമെന്നും നമ്മൾ വലിയ വിലൻ്റെ കൊടുത്തിട്ട് ഡ്രസ്സൊക്കെ വാങ്ങണൊക്കെ ഏറ്റവും നല്ലത് ഇങ്ങനെയൊക്കെ വാടകയ്ക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മളാ തിരുവനന്തപുരത്തെ ഫാമിലി വെഡ്ഡിങ് സെന്ററിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഈ അല്ലൂറ ഉള്ളത്. സത്യം പറഞ്ഞാൽ പുതിയണ്ണയുള്ള ഫാൻസിയും അതേപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി ഏതായാലും ഉച്ച നേരമായാലും അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഹോട്ടലൊക്കെ കയറി ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ട് അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര വിശപ്പ്. രാവിലെ ഇവിടേക്ക് വരണുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഒന്നും തിന്നാനുണ്ട് ഇറങ്ങില്ല. നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ പോയി വന്നാലേ നമുക്ക് വിശപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഓരോ തമാശയൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ ഇങ്ങനെ മാക്ക് മാക്ക് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ തമാശ പറയും, എന്താന്ന് എനിക്ക് ഓർമ്മയില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര എന്തോ ഒരു ചളിയാണ് വാരി ഇടണമെന്ന് തോന്നുന്നു. അത്രയും ഞാൻ ചിരിച്ച് ഇതാക്കുന്നുണ്ട്. അപ്പം ഇനി മാക്ക് മാക്ക് തന്നെ ബിരിയാണിയൊക്കെ വന്നിട്ട് ഇതാ മാക്ക് മാക്ക് വേണ്ടി തിന്നാണ്. സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റുള്ള ഒരു ബിരിയാണി കേട്ടോ. അങ്ങനെ ഇതാ ആവി ഇറക്കണ ബിരിയാണി ഏതായാലും ഇനി മാക്ക് മാക്ക് കണ്ട് വേഗം തിന്നട്ടെ. അപ്പൊ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മൾ മാർക്കറ്റിലേക്ക് വന്നിട്ട്, സത്യം പറഞ്ഞാൽ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ കിട്ടും. അപ്പം ഇനി ഏതായാലും വീട്ടിലേക്കുള്ള പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടു. അപ്പം ഞാൻ ഏതായാലും അവിടുന്ന് വാങ്ങിയിട്ട് ഇത് അപ്പുറത്ത് മോനൂസിനുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് അങ്ങനെ അവിടെ എല്ലായിടത്തും പോയിട്ട്, സത്യം പറഞ്ഞാൽ നമ്മളിവിടെ മീനിന് വന്നതായിട്ടോ. പക്ഷെ സമയം വൈകി. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് മീൻ കിട്ടിയില്ല. അപ്പം നമ്മൾ ഉണക്കലും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിതാ പച്ചക്കറി കടയിൽ നിന്ന് അവിടുന്ന് പോയിട്ട്, സത്യം പറഞ്ഞാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓരോ പച്ചക്കറിയൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാം എടുത്ത് വാരിക്കൊണ്ടാകും വിചാരിക്കും. പക്ഷെ ആവശ്യത്തിനുള്ള നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഇനി ഏതായാലും അത് ആ പച്ചക്കറിയൊക്കെ വാങ്ങിയതിന് ശേഷം ഞങ്ങളിതാ ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി വന്നിട്ട്, എൻ്റെ മോനൂസിന് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഫ്രൂട്ട്സ്. അവനങ്ങനെ ഇരുന്ന് തിന്നോളൂ കേട്ടോ. അപ്പോൾ അവനിക്ക് ഇതിങ്ങനെ കണ്ടാലും അവനിക്ക് ഇഷ്ടം. പിന്നെ സ്കൂൾക്ക് സ്നാക്സിന് പകരം നമുക്ക് കൊടുത്തയക്കാം. ഈ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണേക്കാൾ എത്രയോ ബെറ്റർ ആയിട്ട് നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ തൊലി വലിച്ചിട്ട് ഡപ്പയിലൊക്കെ ആക്കി കൊടുക്കണത്. അപ്പം ഇനി ഏതായാലും മാക്ക് മാക്കുന്നുണ്ട്. ഇതാ ഞങ്ങളിതാ നടന്ന് പോവട്ടോ. അപ്പോൾ ഏതായാലും പച്ചമീൻ ഇല്ലാത്തതുകൊണ്ട് ഉണക്കമീൻ വേണ്ടി പോയതാണ്. സത്യം പറഞ്ഞാൽ മാക്ക് മാക്കുന്നുണ്ട് ഇങ്ങനെ വെയിലും കൊണ്ട് നടക്കണ സോ എൻ്റെ അമ്മേ. അപ്പം ഇതാ ഞങ്ങളിതാ ഈ വെള്ളത്തിലൊന്നും ചവിട്ടാതെ എന്നോടാ കളിക്കണെന്ന് പറഞ്ഞിട്ട് ഞാനതാ ചാടി പോയിട്ടോ. അപ്പം ഇനി ഏതായാലും ഉണക്കൽ വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഉണക്കൽ കണ്ടപ്പോൾ എല്ലതും വാരി കവറിലിടാനാണ് തോന്നിയത്. പക്ഷെ വില കൊണ്ട് നമ്മൾ അത്യാവശ്യം നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പം എനിക്ക് ഏറ്റവും ഈ ഉണക്കൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഉണക്കക്കൂന്തൽ കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റമാണ് ഈ ഉണക്കക്കൂന്തൽ കേട്ടോ. അപ്പം ഇന്നെ പോലത്തെ ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നാണ്ട് കമൻറ്റ് ഇട്ടോ കേട്ടോ. അപ്പോൾ അത് ഉണക്കക്കൂന്തലൊക്കെ വാങ്ങി എൻ്റെ അമ്മേ സാവിൻ്റെ ഒക്കെ ഒരു വലപ്പം, എൻ്റെ അമ്മേ കട്ടി. അപ്പം അതാ അപ്പം നമ്മളത് അപ്പുറത്ത് പോയപ്പം കുറച്ച് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിന്. പുട്ടും പൊടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പം ഇങ്ങനെ ആ ചാക്കിലിങ്ങനെ പല ഐറ്റം ആയിട്ടാ എനിക്കിങ്ങനെ പല ഐറ്റം ഇങ്ങനെ ആയി ഇങ്ങനെ ചാക്കിലിട്ടിട്ട് ഇങ്ങനെ അതിങ്ങനെ കൈ കൊണ്ട് എടുക്കണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓരോ ഐറ്റം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കര എന്താണ് ഇങ്ങനെ ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ആ കാക്ക ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് തരികയാണ്. അപ്പം ഇനി മാക്ക് മാക്കുന്ന പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് ഇതാ ഞങ്ങൾ തിരിച്ച് പോവാൻ നിൽക്കുകയാണ്.
അപ്പൊ ദാ ഞങ്ങൾ വണ്ടി എടുത്ത് പോന്നപ്പോ ദാ ഈ ഒരു സംഭവം നൊങ്കിട്ട സംഭവം നല്ല ടേസ്റ്റുള്ള ഒരു സംഭവം കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ തിരൂർക്കുണ്ട് നമ്മൾ പോവാൻ കണ്ട് ഒരുങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ബാഗ് നിറച്ച് സാധനം പൈസ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാ സാധനവും ആയിട്ട് അവിടുന്ന് വരാം കേട്ടോ. അപ്പൊ ഈ നൊങ്കും വാങ്ങി ഞങ്ങൾ ദാ വീട്ടിലേക്ക് തിരിച്ച് വരട്ടോ. മാഷാ അള്ളാ, അൽഹംദുലില്ലാ. അപ്പൊ ഇന്നത്തെ കാര്യമൊക്കെ റാത്തായിട്ടോ. അപ്പൊ പുതിയതായിട്ട് ആരും വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും. ലൈക്ക് അടിക്കാതെ പോകരുത് കേട്ടോ.